നമസ്കാരം. മലയാളത്തിൽ അടുത്തിടെ റീലോഞ്ചിലൂടെ ശ്രദ്ധേയമായ വാർത്താ ചാനലാണ് റിപ്പോർട്ടർ. ഈ ചാനലുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴിതാ റിപ്പോർട്ടർ ചാനലിന്റെ പ്രൊമോട്ടർമാർക്കും അവർ ചാനൽ ഏറ്റെടുക്കാൻ നടത്തിയ ദുരൂഹ പണമിടപാടുകൾക്കുമെതിരെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വരികയാണ്. കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയമാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. ചാനലിന്റെ ഓഹരി കൈമാറ്റം രാജ്യസുരക്ഷാപരമായ കാരണങ്ങളാൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തടഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. ഓഹരി കൈമാറ്റത്തിനുള്ള തടസ്സവും ജിഎസ്ടി വിലക്കും മറികടക്കാൻ റിപ്പോർട്ടർ ചാനൽ അവലംബിച്ച നിയമവിരുദ്ധ നടപടി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. റിപ്പോർട്ടർ ചാനലിന്റെ യഥാർത്ഥ ഉടമകളായ ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനലിന്റെ കളമശ്ശേരിയിലെ വിലാസത്തിൽ അഗസ്റ്റിൻ സഹോദരന്മാർ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എന്ന പേരിൽ ഷെൽ കമ്പനി രൂപീകരിച്ച ശേഷം റിപ്പോർട്ടർ ചാനൽ നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനൽ ഓഹരി ഉടമകളുമായി ഒത്താശ ചെയ്താണ് ഷെൽ കമ്പനിയുടെ മറവിൽ ചാനൽ നടത്തുന്നത് എന്നാണ് ശ്രദ്ധേയമായ പരാതി. ഇതിനെ തുടർന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് രണ്ട് കമ്പനികൾക്കും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനൽ മറുപടി നൽകാത്തതിനാൽ റിമൈൻഡറും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ചാനലിന്റെ ഓഹരി കൈമാറാനുള്ള നീക്കം ആഭ്യന്തര മന്ത്രാലയം തടഞ്ഞിരുന്നു. റിപ്പോർട്ടർ ചാനലിലേക്ക് അനധികൃതമായി പണമെത്തിയെന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന സംഭവമായതിനാലാണ് ഓഹരി കൈമാറ്റം അനുവദിക്കാത്തത് എന്നാണ് ചാനൽ വാർത്തകൾ പുറത്തുവന്നത്. അന്നത്തെ ചാനൽ എംഡി എം വി നികേഷ് കുമാറാണ് ഓഹരി കൈമാറ്റത്തിന് അപേക്ഷ നൽകിയിരുന്നത്. ചാനൽ ഓഹരികൾ മുട്ടിൽ കുടുംബത്തിലെ കെ കെ ജോസ്, വി വി സാജു എന്നിവരുടെ പേരിലേക്ക് മാറ്റാനായാണ് നികേഷ് കുമാർ അപേക്ഷ നൽകിയിരുന്നത്. എന്നാൽ ആഭ്യന്തര മന്ത്രാലയം അന്ന് അപേക്ഷ തള്ളുകയായിരുന്നു. ഓഹരി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വൻ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ നേരത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ പ്രചരണ വേളയിൽ തന്നെ ആരോപിച്ചിരുന്നു. ഈ വിവരങ്ങൾ പരാതിയായി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ടർക്കെതിരെ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. Web desk Tatwamayi News. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.